ഇനി നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് കടക്കാം. അടുത്ത യൂണിറ്റിൽ വരുന്നത് സംഘകാലത്തെ മതമാണ്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. AD 500 വരെ പ്രത്യേക മതവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു മതങ്ങളൊന്നും ഇവിടെ നിലവിലുണ്ടായിരുന്നില്ല. ഇനി അങ്ങനെ പല മതങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അവകാശവും അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. അതായത് അച്ഛനും അമ്മയും ജീവിക്കുന്ന മതത്തിൽ തന്നെ മക്കൾ ജീവിക്കണം എന്നുള്ള നിബന്ധനയൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അവരവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. പിന്നെ വടക്കിരിക്കൽ പോലുള്ള ജൈന ആചാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് യുദ്ധത്തിൽ രാജാവിന് മുറിവേറ്റ് കഴിഞ്ഞാൽ വടക്ക് ഭാഗത്തേക്ക് നോക്കിയിരുന്ന് അദ്ദേഹം ജീവത്യാഗം ചെയ്യുന്നതിനെയാണ് വടക്കിരിക്കൽ എന്ന് പറയുന്നത്. അത് ജൈനമതത്തിലുണ്ടായിരുന്ന ഒരു ആചാരം കൂടിയായിരുന്നു. പിന്നെ വരുന്നത് പ്രബലമായ രാജാക്കന്മാരുടെ ബുദ്ധമത ആഭിമുഖ്യമാണ്. അതായത് ചേര രാജാക്കന്മാരിലെ ഉദിയൻ ചേരൽ, അതുപോലെ നെടും ചേരലാതൻ, ചെങ്കുട്ടുവൻ തുടങ്ങിയവർക്ക് ബുദ്ധമതത്തോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ വീരന്മാരായ പൂർവികരെ ദൈവമായിട്ട് ആരാധിക്കുന്ന സമ്പ്രദായം അന്ന് നിലവിലുണ്ടായിരുന്നു. പിന്നെ ഐന്തിണകളിൽ ഓരോന്നിനും കുലദൈവങ്ങൾ, അതായത് നമ്മൾ 5 തിണകളെ കുറിച്ച് പറഞ്ഞു. ആ 5 തിണകളിലും എന്താണ് കുലദൈവങ്ങൾ ഉണ്ടായിരുന്നു. അതില് മുല്ലയിൽ ഉണ്ടായിരുന്നതായിരുന്നു മായോൻ. മായോൻ എന്ന് പറയുന്നത് വിഷ്ണുവിനെയാണ്. പിന്നെ അതുപോലെ മരുതത്തില് വേന്തൻ, വേന്തൻ എന്ന് പറയുന്നത് ഇന്ദ്രനെയാണ്. പിന്നെ നെയ്തലില് വരുണൻ, കടണ്ട എന്നാണ് പറയുന്നത്, അത് വരുണനെയാണ് പറയുന്നത്. പിന്നെ കുറിഞ്ഞിയില് ചേയോൻ, ചേയോൻ എന്ന് പറയുന്നത് മുരുകനെയാണ്. പിന്നെ പാലയില് ഉണ്ടായിരുന്ന കുലദൈവമാണ് കൊറ്റവൈ എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ ഐന്തിനകൾക്കും ഓരോ കുലദൈവങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി നേടിയിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. കാർഷിക മേഖലയിലൊക്കെ വേണ്ടത്ര എന്താ പറയാ നല്ല വിളവൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പുരോഗതിയും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. കൃഷിയായിരുന്നു അന്നത്തെ ആളുകളുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത്.
കൃഷിക്ക് വേണ്ടിയിട്ട് അവർ ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഒരു സാധനം കൊടുത്തിട്ട് മറ്റൊരു സാധനം വാങ്ങുക എന്നുള്ള ഒരു ബാർട്ടർ സമ്പ്രദായത്തെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവല്ലോ, അതുപോലുള്ള രീതിയിലായിരുന്നു അന്ന് സാധനങ്ങളൊക്കെ കൈമാറ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തുറമുഖങ്ങളിലൂടെ സജീവമായിട്ടുള്ള ഒരു വിദേശ വാണിജ്യം അന്ന് നിലവിലുണ്ടായിരുന്നു. കുരുമുളക്, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, രത്നം, വജ്രം, മുത്ത്, പട്ട്, ആനക്കൊമ്പ് തുടങ്ങിയവയൊക്കെ ഇവിടുന്ന് തുറമുഖങ്ങളിലൂടെ കയറ്റുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വർണം ഇങ്ങോട്ട് ഇറക്കുമതിയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നവഗ്രഹങ്ങളെ പറ്റിയും പഞ്ചഭൂതങ്ങളെ കുറിച്ചും പ്രാഥമികമായിട്ടുള്ള വിജ്ഞാനം അല്ലെങ്കിൽ അറിവ് അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പ്രാപ്തമായ ആധുനിക വിദ്യയെക്കുറിച്ചും അന്നത്തെ ആളുകൾക്ക് അറിവുണ്ടായിരുന്നു. കാവേരി നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ തച്ചന്മാർ, അതുപോലെ കൊല്ലന്മാർ, കുശവന്മാരൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ഒരു കലാ നൈപുണ്യത്തെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പഞ്ചഭൂതങ്ങളെ കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളത്. അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം ഇവയാണ് നമ്മൾ പഞ്ചഭൂതങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ ഈ ഒരു പഞ്ചഭൂതങ്ങളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവ് അവർക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നവഗ്രഹങ്ങൾ, ശുക്രനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിവുകളൊക്കെ അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ശുക്രന്റെ നില നോക്കിയിട്ടാണല്ലോ നമുക്ക് നല്ല കാലമാണോ എന്നൊക്കെ പറയാറുള്ളത്. അപ്പൊ ആ ഒരു കാര്യത്തെ കുറിച്ചൊക്കെ അവർക്ക് അറിവുണ്ടായിരുന്നു. പിന്നെ ജലസേചനത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായി അണക്കെട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സംഘകാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അപ്പൊ ഇത്രയാണ് നമുക്ക് അന്നത്തെ കാലഘട്ടത്തെ കുറിച്ച് പറയാനുള്ളത്.